നടി അനുപമയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഒക്കെ തന്നെ വൈറലാകാറുണ്ടായിരുന്നു. പ്രേക്ഷകരും ഇതേക്കുറിച്ച് അന്വേഷിക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ അനുപമയുടെ ഒരു വാർത്തയും മലയാളികൾ കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. ഒരു സിനിമയിലും അങ്ങനെ കാണുന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുള്ള കാരണം തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി അനുപമ. 23-ാമത്തെ വയസ്സിൽ അമ്മ വേഷം ചെയ്തു. അതാണ് തനിക്ക് പറ്റിയ അബദ്ധം. പിന്നീട് എല്ലാവരും കാണുന്നത് ആ കണ്ണിലാണ്. നമുക്ക് ആ കഥാപാത്രം മാത്രമേ ചേരൂ എന്ന് തോന്നും. വളരെ വിഷമത്തോടെയാണ് അത് പറയുന്നതെങ്കിലും അനുപമയുടെ മനസ്സ് തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുകയാണ്. ആരാധകരും ഇത് തന്നെയാണ് പറയുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിക്കാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ് ഇതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. നടന്മാരും നടിമാരും ഒരുപോലെ നേരിടുന്ന വെല്ലുവിളികളിൽ ഒന്നാണ് ഈ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അമ്മവേഷം ചെയ്യുന്നതിൽ നിന്ന് വിരോധമില്ല. നല്ല വേഷങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള സംവിധായകർ ഇൻഡസ്ട്രിയിൽ നമുക്ക് ചുറ്റും നിൽപ്പുണ്ട്. ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എന്ന ചിത്രത്തിൽ 8 വയസ്സുകാരിയുടെ അമ്മയായിട്ട് ഞാൻ അഭിനയിച്ചു. അന്നെനിക്ക് 23 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ വേഷം ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചുറ്റുമുള്ളവർ ചെയ്യരുത്, ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം എനിക്കൊരു മറ്റ് സിനിമ കിട്ടി. അതിൽ 2 കുട്ടികളുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. ആ സിനിമ സംസാരിക്കുന്ന വിഷയം വളരെ നല്ലതായിരുന്നു. എന്താണ് സിനിമ എന്നതാണല്ലോ ഏറ്റവും പ്രാധാന്യം. ഒരു അഭിനേത്രി എന്ന നിലയിൽ കഴിവ് തിരിച്ചറിയാൻ തന്നെ കഴിയുന്ന ഏറ്റവും വലിയ മികച്ച സംവിധായകർ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട് എന്നതാണ് ശക്തമായി തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സ്റ്റീരിയോ ടൈപ്പ് കഥാപാത്രങ്ങൾ തന്നെ അപ്പുറമുള്ള മികച്ച കഥാപാത്രങ്ങൾ അവർ സൃഷ്ടിക്കും. Anupama Parameswaran തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. Premam എന്ന ചിത്രത്തിലൂടെ തന്നെ സിനിമയിലേക്ക് എത്തിയതാണ് Anupama Parameswaran. ആ സിനിമ മാത്രം മതി അനുപമയെക്കുറിച്ച് മലയാളികൾക്ക് മനസ്സിലാക്കാൻ. അതിനുശേഷം ഒരു നായിക എന്ന നിലയിൽ ശ്രദ്ധ നേടിയത് തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിലായിരുന്നു. നല്ല വേഷങ്ങൾ തന്നെ ലഭിക്കുമ്പോൾ മലയാളത്തിലേക്ക് വരുന്ന Anupama Parameswaran ഇപ്പോൾ Paradha എന്ന തൻ്റെ പാൻ ഇന്ത്യൻ ചിത്രം പ്രമോഷൻ തിരക്കിലാണ്. ഇതോടെ തന്നെ ഒരു സാധാരണ സിനിമയല്ല എന്ന് പറയുന്നു. ഇങ്ങനെയൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് കരിയറിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നു എന്നും അനുപമ തന്നെ കുറിക്കുന്നുണ്ട്. പ്രേക്ഷകരും അത് കാണുന്നുണ്ട് എന്ന് പറയാം. വളരെയധികം തന്നെ നന്നായി ഇത് മനസ്സിലാക്കുന്നുമുണ്ട്. തിരക്കഥ കേട്ടപ്പോൾ തന്നെ ഇതെനിക്ക് തന്നെ തരണം എന്ന് തോന്നിയിട്ടുമുണ്ടായിരുന്നു എന്ന് പറയണം. ഇങ്ങനെ ആവശ്യപ്പെട്ടതും ഒരുപാടാണ്. സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കവെയാണ് അമ്മ വേഷങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചും ആ വഴി തന്നെ തന്നെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചുമൊക്കെ നടി വെളിപ്പെടുത്തിയത്. മലയാളത്തിൽ നിന്ന് ഏറെ നാളുകളായി തന്നെ ഞാൻ മാറി നിൽക്കുകയാണ്. വളരെയധികം പ്രയാസം നേരിട്ടിരുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു. ആരോടും വ്യക്തിപരമായി ഒന്നും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ തനിക്ക് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും തനിക്ക് ശക്തിയായി നിന്ന ഒരുപാട് പേരുണ്ട്.
താൻ നല്ല സിനിമകൾ ഇനിയും ചെയ്യുമെന്ന വിശ്വാസത്തിൽ തന്നെയായിരുന്നു ഇത്രയും നാളും അനുപമ ജീവിച്ചത്. അതും പറയപ്പെടണമല്ലോ എന്ന് തന്നെയാണ് അനുപമ കൂട്ടിച്ചേർക്കുന്നത്. ആർക്കും അങ്ങനെ ബുദ്ധിമുട്ടി ആരെയും പറഞ്ഞേക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുമുണ്ട്. അനുപമ പറഞ്ഞത് ശരിയാണെന്ന് അംഗീകരിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.